ചക്കരക്കൽ കാഞ്ഞിരോട് ബസാറിലെ അപകടകരമായ കെട്ടിടം പൊളിച്ചു മാറ്റാൻ തുടങ്ങി. അപകടകരമായ കെട്ടിടം ഉടമ തന്നെയാണ് പൊളിച്ചു മാറ്റുന്നത്. കാഞ്ഞിരോട് ബസാറിലെ അപകടാവസ്ഥയിലുള്ള നിരവധി കെട്ടിടങ്ങളാണ് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായുള്ളത്. കാഞ്ഞിരോട് ബസാറിലെ ചക്കരക്കൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ അപകടകരമായ കെട്ടിടമാണ് ഇപ്പോൾ ഉടമ തന്നെ പൊളിച്ചു മാറ്റുന്നത്. പഞ്ചായത്ത് അധികൃതർ നിരവധി തവണ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് നോട്ടീസ് നൽകിയിരുന്നു. നടപടിയില്ലാത്തതിനാൽ കലക്ടർക്ക് പരാതിയും നൽകിയിരുന്നു.
റോഡ് വരും, അതിന്റെ പേരിൽ ഇത് പൊളിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നുള്ള കണ്ടീഷനിലാണ് ഇതിലുള്ള എല്ലാ വ്യാപാരികളും ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. കാലപ്പഴക്കം കൊണ്ടത് 25-30 വർഷമായിട്ട് നാലഞ്ച് സർവേ എടുത്ത് പോയതല്ലാതെ ഇന്നേ വരെ അതിന്റെ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഒരു മൂവ്മെൻറ്റും ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളതെല്ലാം സ്വയം മനസ്സിലാക്കി ഇനി ഇതിന്റെ അപ്പുറം കാത്തു വെച്ചിട്ട് കാര്യമില്ല.
ചൂള കാഞ്ഞിരോട് റോഡ് വികസന സമയത്ത് കാഞ്ഞിരോട് ജംഗ്ഷനിലെ ഈ കെട്ടിടം പൊളിക്കാത്തത് കാരണം ചക്കരക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനയാത്രക്കാർ ഏറെ പ്രയാസം നേരിട്ടിരുന്നു. ഇനിയും അപകടകരമായ നിരവധി കെട്ടിടങ്ങൾ കാഞ്ഞിരോടുണ്ടെന്ന് പ്രദേശത്തെ വ്യാപാരികൾ പറയുന്നു.
ഇത് പോസ്റ്റ് മാറ്റാത്തിടത്തോളം കാലം ഒരു ഇത് വീതി കൂടിയതിനെ കൊണ്ട് യാതൊരു ഉപകാരവും ഇവിടെയില്ല. പിന്നെ അതുമാത്രമല്ല, ഇവിടെ പഴയ കാലഹരണപ്പെട്ട എത്രയോ ബിൽഡിംഗ് ഉണ്ട്, അതെല്ലാം പൊളിച്ച് മാറ്റണം എന്നാണ് നമുക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അലൈൻമെൻറ്റ് ഒന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബിൽഡിങ്ങുകളും പൊളിച്ച് പുതിയ ബിൽഡിംഗ് ഇവിടെ വരുന്നതായിരിക്കും. നിങ്ങൾ അലൈൻമെൻറ്റ് നാലഞ്ച് അലൈൻമെൻറ്റ് ഉണ്ടെന്ന് പറയുന്നത്, പക്ഷേ ഏതാ അലൈൻമെൻറ്റിനകത്ത് ശാശ്വതമായിട്ട് വരുന്നതെന്നുള്ള ഒരു വ്യക്തത ആയിരിക്കുമില്ല.
News bureau, Chakkarakkal.